കേരള സർവകലാശാലയിലെ ഭരണപരമായ കാര്യങ്ങളിൽ പുതിയൊരു അധ്യായം കുറിച്ചുകൊണ്ട് ഇടത് അനുകൂലികളായ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ശക്തമായ പ്രതിഷേധത്തിനൊടുവിൽ രജിസ്ട്രാർ ഇൻ-ചാർജ് സ്ഥാനത്തു നിന്ന് മിനി കാപ്പനെ മാറ്റി. കാര്യവട്ടം ക്യാമ്പസ് ജോയിന്റ് രജിസ്ട്രാർ Rashmi ക്കാണ് ഇപ്പോൾ ഈ നിർണായകമായ ചുമതല നൽകിയിരിക്കുന്നത്. സർവകലാശാലയുടെ സുപ്രധാന തീരുമാനങ്ങളെടുക്കുന്ന സിൻഡിക്കേറ്റ് യോഗം ആരംഭിച്ചയുടനെയാണ് ഈ ആവശ്യം ഉയർന്നു വന്നതും വൈസ് ചാൻസലർക്ക് അതിന് വഴങ്ങേണ്ടി വന്നതും. Mini Kappan നിയമിക്കപ്പെട്ടത് സിൻഡിക്കേറ്റിന്റെ അനുമതി ഇല്ലാതെയാണെന്നും അതുകൊണ്ട് തന്നെ ഈ നിയമനം നിയമവിരുദ്ധമാണെന്നും ഇടത് അംഗങ്ങൾ വാദിച്ചു. സർവകലാശാലയുടെ എല്ലാ ഔദ്യോഗിക രേഖകളിലും ഒപ്പിടാനുള്ള നിയമപരമായ അധികാരം ഇല്ലാത്ത ഒരാൾക്ക് എങ്ങനെ രജിസ്ട്രാർ ഇൻ-ചാർജ് ചുമതല നൽകുമെന്നായിരുന്നു അവർ ചോദ്യം ചെയ്തത്. ഈ വിഷയത്തിൽ Mini Kappan സിൻഡിക്കേറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നതിനെതിരെയും അവർ ശക്തമായ പ്രതിഷേധം അറിയിച്ചു. ഈ പ്രതിഷേധം കടുത്തതോടെയാണ് Vice Chancellor മോഹനൻ കുന്നുമ്മൽ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ആവശ്യം അംഗീകരിക്കാൻ നിർബന്ധിതനായത്. ഈ തീരുമാനം ഔദ്യോഗികമായി പുറത്തിറങ്ങിയതോടെ Mini Kappan ചുമതലയിൽ നിന്ന് ഒഴിയും. നിലവിൽ ഈ മാറ്റം സംബന്ധിച്ച് ഔദ്യോഗിക അറിയിപ്പ് സർവകലാശാല പുറത്തുവിട്ടിട്ടില്ലെന്നും രേഖാമൂലമുള്ള തീരുമാനം ഉടൻ ഉണ്ടാകുമെന്നുമാണ് പ്രതീക്ഷ. ഈ സംഭവ വികാസങ്ങൾ കേവലം ഒരു താൽക്കാലിക മാറ്റം മാത്രമല്ല, മറിച്ച് കഴിഞ്ഞ കുറെ മാസങ്ങളായി കേരള സർവകലാശാലയുടെ ഭരണത്തിൽ നടക്കുന്ന പ്രതിസന്ധിയുടെ തുടർച്ച കൂടിയാണ്. ഇതിന് പിന്നിലെ യഥാർത്ഥ കാരണം മുൻ രജിസ്ട്രാർ ഡോക്ടർ അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ്. അടിയന്തരാവസ്ഥയുടെ 50 ആണ്ടുകൾ എന്ന പേരിൽ സർവകലാശാല സെനറ്റ് ഹാളിൽ പത്മനാഭ സേവാ ഭാരതി എന്ന സംഘടന സംഘടിപ്പിച്ച പരിപാടിയുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നങ്ങളുടെ തുടക്കം. കാവിക്കൊടിയേന്തി വനിതയുടെ ചിത്രം പരിപാടിയിൽ പ്രദർശിപ്പിച്ചതിനെ തുടർന്ന് വിവാദങ്ങളുണ്ടായിരുന്നു. അന്ന് രജിസ്ട്രാറായിരുന്ന ഡോക്ടർ അനിൽകുമാർ ഈ പരിപാടിക്ക് അനുമതി നിഷേധിച്ചിരുന്നു. എന്നാൽ ഇത് മറികടന്ന് അന്നത്തെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ചടങ്ങിൽ പങ്കെടുത്തു. ഈ വിഷയത്തിൽ രജിസ്ട്രാർ എന്തുകൊണ്ട് അനുമതി നിഷേധിച്ചുവെന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെട്ട് ഗവർണർ വൈസ് ചാൻസലറോട് റിപ്പോർട്ട് തേടി. ഈ റിപ്പോർട്ട് പരിഗണിച്ചുകൊണ്ട് Vice Chancellor ഡോക്ടർ അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു.